ഗാസയിൽ മിന്നൽ സന്ദർശനം നടത്തിയ Israel പ്രധാനമന്ത്രി benjamin netanyahu പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഗാസയിൽ ഹമാസ് പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിലെ സൈനിക നടപടികളെക്കുറിച്ചും സൈനിക മേധാവികളുമായി അവലോകനം നടത്തി. ഇസ്രായേലിനെതിരെയുള്ള തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായ ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിക്ക് മുന്നറിയിപ്പ് നൽകാനും Israel പ്രധാനമന്ത്രി മറന്നില്ല.
ഗാസയിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനുമുള്ള Israel സേനയുടെ തീവ്രമായ പ്രവർത്തനത്തെക്കുറിച്ച് സെക്ടറിലെ കമാൻഡർമാരിൽ നിന്ന് പ്രധാനമന്ത്രി സുരക്ഷാ അവലോകനം നടത്തുകയുണ്ടായി. തുടർന്ന് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഡിവിഷൻ കമാൻഡർമാർ, ബ്രിഗേഡ് കമാൻഡർമാർ, ബറ്റാലിയൻ കമാൻഡർമാർ, റിസർവ് റെഗുലർ പോരാളികൾ എന്നിവരുമായി ചർച്ച നടത്തുകയും ഹമാസ് ഭീകര സംഘടനയ്ക്കെതിരെ സൈനിക സമ്മർദ്ദം തുടരേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. ശേഷം പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിനൊപ്പം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചു. ഞാനിവിടെ പ്രതിരോധ മന്ത്രിയോടൊപ്പമുണ്ട്. I D F കമാൻഡർമാരോടും ഞങ്ങളുടെ സൈനികരോടുമൊപ്പം അത്ഭുതകരമായ സേവനം ചെയ്യുന്ന റിസർവിസ്റ്റുകളും ഒപ്പമുണ്ട്. ഗാസ മുനമ്പിൽ ഇവർ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നു. അവർ ശത്രുവിനെ ആക്രമിക്കുന്നു. ഹമാസ് ഇനി കൂടുതൽ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങുമെന്നും ഞങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഹമാസിനോട് ആവശ്യപ്പെടുകയാണെന്നും Israel ഇന്റെ എല്ലാ യുദ്ധലക്ഷ്യങ്ങളും നേടിയെടുക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഞങ്ങളുടെ വീരരായ പോരാളികൾക്ക് നന്ദി പറയുന്നുവെന്നും അവർ അത്ഭുതകരമായ ജോലി ചെയ്തു വരുന്നതായും സൈനികരെ അദ്ദേഹം പ്രശംസിച്ചു. കൂടാതെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി Israel ഇനെതിരെ പങ്കുവച്ച ഭീഷണിക്ക് Israel പ്രധാനമന്ത്രി മറുപടി നൽകി. ഖൊമേനിയുടെ പോസ്റ്റർ ഉയർത്തിക്കാണിച്ച നെതന്യാഹു പറഞ്ഞത്, നമ്മൾ എന്തിനാണ് പോരാടുന്നതെന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇറാന്റെ ഏകാധിപതിയായുള്ള ആയത്തുള്ള അലി ഖമേനി ഇന്ന് പുറത്തിറക്കിയ ഒരു പോസ്റ്റാണിത്. ഇതിൽ Israel എന്തുകൊണ്ട് നശിപ്പിക്കപ്പെടണമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾക്കിടയിലാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത് എന്നത് തന്നെ എന്തൊരു വിരോധാഭാസമാണ്. Israel ഇന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഭാവിക്ക് വേണ്ടി പോരാടുകയാണ്. പ്രധാനമന്ത്രിയോടൊപ്പം അത്ഭുതകരമായി ജോലി ചെയ്യുന്ന I D F കമാൻഡർമാരോടും സൈനികരോടുമൊപ്പം ഞാൻ ഇവിടെയുണ്ട്. ഗാസയിൽ ഇപ്പോൾ Israel സൈന്യം ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ഭീകരകേന്ദ്രങ്ങൾ നശിപ്പിച്ച് സൈന്യം മുന്നേറുകയാണെന്നും ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള സമ്മർദ്ദം ഹമാസിനുമേൽ ചുമത്തുകയാണെന്നും അവർ എത്രത്തോളം നിരസിക്കുന്നുവോ അത്രത്തോളം അവർ അനുഭവിക്കുന്ന പ്രഹരങ്ങൾ വർദ്ധിക്കുമെന്നും ഇതാണ് Israel സ്വീകരിക്കുന്ന പാതയെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വിശദീകരിച്ചു. Israel chief of staff Tzachi Braverman, ദേശീയ സുരക്ഷാ കൗൺസിൽ മേധാവി സാച്ചി ഹനേഗ്ബി, പ്രധാനമന്ത്രിയുടെ സൈനിക സെക്രട്ടറി മേജർ ജനറൽ റോമൻ ഗാഫ്മാൻ, പ്രധാനമന്ത്രിയുടെ വക്താവ് ഡോക്ടർ ഒമർ ദുസ്താരി എന്നിവർ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമൊപ്പം ഉണ്ടായിരുന്നു. International desk, Shekinah news.